അഭിനയത്തിൽ ചുവടുറപ്പിച്ച് സമ്പാദിച്ച് തുടങ്ങിയതോടെയാണ് ബിസിനസ്സിലേക്ക് ആര്യ ഇറങ്ങിയത്. ഫാഷനോട് താല്പര്യമുള്ളതിനാൽ ബൊട്ടീക് ബിസിനസ്സാണ് നടി ആരംഭിച്ചത്. സാരിയുടെ എക്സ്ക്ലൂസീവ് കളക്ഷനാണ് കാഞ്ചീപുരത്തിന്റെ പ്രത്യേകത. തിരുവനന്തപുരത്തും കൊച്ചിയിലും കാഞ്ചീപുരത്തിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഭാവന, ഹണി റോസ്, സ്വാസിക വിജയ് തുടങ്ങിയ മലയാളത്തിലെ ഒട്ടുമിക്ക നിരയിലുള്ള നായികമാരും കാഞ്ചീപുരത്തിന്റെ കസ്റ്റമേഴ്സാണ്. പല താരങ്ങളുടെയും വിവാഹ സാരികൾ കാഞ്ചീപുരത്തിൽ നിന്നും വാങ്ങിയതാണെന്നും നമുക്കറിയാം. കാഞ്ചീപുരത്തിലെ സാരികളുടെ വില നിലവാരത്തെക്കുറിച്ചും മനസ്സ് തുറന്നിരിക്കുകയാണ് ഇപ്പോൾ ആര്യ. സെലിബ്രിറ്റി നടത്തുന്ന ഷോപ്പായതുകൊണ്ട് തന്നെ കത്തി വിലയായിരിക്കുമോ എന്നുള്ള സംശയം എല്ലാവർക്കുമുണ്ട്. ഇതേക്കുറിച്ച് നടി ആനി ചോദിച്ചപ്പോഴാണ് തന്റെ സ്ഥാപനത്തെക്കുറിച്ച് ആര്യ സംസാരിച്ചത്. തിരുവനന്തപുരത്ത് ആര്യ തുടങ്ങിയ ഷോപ്പിലേക്ക് എന്നെ വിളിച്ചിരുന്നു, ഞാൻ പോയിരുന്നു. നല്ല കളക്ഷനാണ് അവിടെ, ഒത്തിരി കളക്ഷൻ ഓപ്ഷനുകളുമുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഷോറൂം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം എന്നെ അവിടേക്ക് വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഷോപ്പിൽ ഏതൊക്കെ ടൈപ്പ് സാരികളാണ് ഉള്ളതെന്ന് റീൽസിലൂടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്നോട് പലരും ആര്യയുടെ ഷോപ്പിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഭയങ്കര വിലയായിരിക്കുമല്ലേ, സെലിബ്രിറ്റീസ് മാത്രമേ ആ ഷോപ്പിലേക്ക് പോകാറുള്ളൂ, അതോ നമുക്കൊക്കെ പോയി മേടിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ വരാറുണ്ട്. ആര്യയോട് ആനി പറഞ്ഞ ഇക്കാര്യങ്ങളിൽ ആര്യ പ്രതികരിക്കുകയാണിപ്പോൾ. ആനീസ് കിച്ചണിൽ അതിഥിയായി എത്തിയ ആര്യയോടായിരുന്നു ആനി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. സെലിബ്രിറ്റികൾ ഏത് ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പ്രത്യേകിച്ച് ക്ലോത്തിങ്ങുമായി ബന്ധപ്പെട്ട സംരംഭങ്ങളിൽ. എന്റെ ഷോപ്പിൽ സാരികളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 800 രൂപ മുതലാണ്. 2 ലക്ഷം രൂപ വരെ സാരികളുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ ഇതിനിടയിലെ എല്ലാ റേഞ്ചിലുമുള്ള സാരികളും അവിടെ ലഭ്യമാണ്. എല്ലാവർക്കും താങ്ങാവുന്ന വിലയിലുള്ള സാരികളും ഷോപ്പിൽ വേണമല്ലോ. നമ്മളൊക്കെ അങ്ങനെയല്ലേ ജീവിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ അവിടെ സെലിബ്രിറ്റി എന്നൊന്നുമില്ല. കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങളും താല്പര്യങ്ങളും എന്താണോ അതിനനുസരിച്ചുള്ള സാരികൾ വിൽപ്പനയ്ക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ ഒരു